തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറയിലുണ്ടല്ല ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. പോലീസ് ചൗക്കി എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിൽക്കുന്നത്. ഞാൻ ഈ വഴി പോയപ്പോൾ കണ്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷനാണ് ഈ പോലീസ് ചൗക്കി എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലില് മുനമ്പം പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ് പുത്തൻചിറയിലെ ഈ ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചത്. തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെടുന്ന പുത്തൻചിറയുടെ അതിർത്തിയാണ് കരിങ്ങാച്ചിറ എന്ന് പറയുന്നത്. തൊട്ടടുത്തുള്ള കൊച്ചി രാജ്യത്ത് നിന്നുള്ള വെട്ടിപ്പ് തടയുന്നതിനും അതേപോലെ കുറ്റകൃത്യങ്ങൾ അമർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ പോലീസ് ചൗക്കി ഉപയോഗിച്ചിരുന്നത് എന്നാണ് ട്ടാ പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ അകത്തായിട്ട് കുറ്റവാളികളെ തടവിലാക്കാനായിട്ട് ഉള്ളൊരു ലോക്കപ്പും കൂടി ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് അത്താണി എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ചുമടുമായി യാത്ര ചെയ്യുന്നവർക്ക് ചുമട് ഇറക്കി വയ്ക്കാനുള്ള ചുമട് താങ്ങിയാണിത്. തിരുവിതാംകൂർ തമ്പുരാൻ തിരുമനസ്സുവക എന്നും ഇതിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഇതാണ് അഞ്ചൽപ്പെട്ടി. ഒരു കാലത്ത് കത്തിടപാടുകൾ മാത്രം സാധ്യമായിരുന്ന കാലത്ത് തിരുവിതാംകൂറിന്റെ തപാൽ സംവിധാനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന എഴുത്തുപെട്ടിയാണ് ട്ടോ ഇത്. ട്രാവൻകൂർ അഞ്ചലെന്നും തിരുവിതാംകൂറിന്റെ മുദ്രയും ഇതിലുണ്ട്. അതിന് താഴെയായിട്ട് എഴുത്തുപെട്ടിയെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതേകൂട്ട് തന്നെ ഈ ഒരു കല്ല് കണ്ട, ഈ കല്ലിന്റെ ഒരു വശത്ത് കോയെന്നും മറുവശത്ത് തീ എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കൊച്ചിയും തിരുവിതാംകൂർ. കൊതിക്കല്ലെന്നാണ് ട്ടോ ഇതിനെ പറയുന്നത്. കൊച്ചിയുടെയും തിരുവിതാംകൂറിന്റെയും അതിർത്തി കാണിക്കുന്ന കൊതിക്കല്ലും അതേപോലെ തന്നെ കറണ്ട് ഇല്ലാതിരുന്ന സമയത്ത് വെളിച്ചം പകർന്നിരുന്ന ഒരു വഴിവിളക്കും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.